ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ വീണ്ടും സി പി എമ്മിന്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഡോക്ടർ ടി എം തോമസ് ഐസക് ജനമനസ് മനസ്സിലാക്കുന്നതിൽ സി പി എമ്മിന് വീഴ്ച പറ്റിയെന്നാണ് അദ്ദേഹം പറയുന്നത് ഫേസ്ബുക്കിലാണ് അദ്ദേഹം കുറിപ്പിലൂടെ ഇത് വ്യക്തമാക്കിയത് എത്ര തരക്കം ഉണ്ടായെന്ന് മനസ്സിലാക്കാനായില്ലെന്നും സി പി എമ്മിന് ജനങ്ങളുമായുള്ള ജീവൽബന്ധം നഷ്ടമായെന്നും ജനങ്ങളുടെ കുഴപ്പമല്ല പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയാണ് പരാജയത്തിന് കാരണമെന്നും തോമസ് ഐസക് പറയുകയും ചെയ്തു അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ് വോട്ടർമാരുടെ മനോഭാവത്തിൽ വന്ന മാറ്റങ്ങളെ വായിക്കുന്നതിൽ പാർട്ടിക്കുണ്ടായ വീഴ്ച വലുതാണ് തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും എതിർ തരംഗം കേരളത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കാനായില്ല ഇത്തവണത്തെ പോളിംഗ് ശതമാനം എഴുപത്തൊന്ന് ശതമാനമായി കുറഞ്ഞപ്പോൾ ഇടതുപക്ഷ വിലയിരുത്തൽ യു ഡി എഫ് ബി ജെ പി വോട്ടുകളാണ് മരവിച്ചതെന്നാണ് എന്നാൽ പോളിംഗിന് മുമ്പുള്ള വിലയിരുത്തലും പോളിങ്ങിനു ശേഷം ബൂത്തുകളിൽ നിന്നുള്ള വിലയിരുത്തലും താരതമ്യപ്പെടുത്തുമ്പോൾ പല മണ്ഡലങ്ങളിലും ഗണ്യമായ തോതിൽ എൽ ഡി എഫ് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടില്ലായെന്ന് കാണാൻ കഴിഞ്ഞു പോൾ ചെയ്ത വോട്ടുകളിൽ അഞ്ച് മണ്ഡലങ്ങളിൽ ഒഴികെ എല്ലായിടത്തും ഭൂരിപക്ഷം കിട്ടുമെന്നാണ് വിലയിരുത്തപ്പെട്ടത് എന്നാൽ എൽ ഡി എഫ് വോട്ടർമാരെന്നു കരുതിയ ഒരു വലിയ വിഭാഗം യു ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ചെയ്തു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് പരാജയം കാണിക്കുന്നത് എന്തുകൊണ്ട് വിലയിരുത്തലുകൾ പാടുന്നുവെന്നതാണ് ഇത്തരം കാണേണ്ടുന്ന ഒരു പ്രധാന പ്രശ്നം ഒന്നുങ്കിൽ ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല അതല്ലെങ്കിൽ ജനങ്ങൾ തങ്ങളുടെ മനസ്സ് തുറക്കുവാൻ വിസമ്മതിക്കുന്നു രണ്ടായാലും ഇത് പഴയ പാരമ്പര്യത്തിൽ നിന്നുള്ള വലിയൊരു മാറ്റമാണ് ഒരു കാര്യം തീർച്ച ജനങ്ങളുമായുള്ള ജീവൽബന്ധം വളരെയേറെ ദുർബലപ്പെട്ടിരിക്കുന്നു ഇതിന് ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല വീഴ്ച സംഘടനാപരമാണ് വിശ്വാസ്യതയ്ക്ക് ഇടിവു തട്ടിയിരിക്കുന്നു അഹങ്കാരത്തോടെയും ദാർഷ്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നു ഇത് പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും കാണാം ജനങ്ങളോട് എപ്പോഴും വിനയത്തോടെ വേണം പെരുമാറാൻ വെള്ളത്തിലെ മീൻ പോലെ ആയിരിക്കണം ജനങ്ങൾക്കിടയിലെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് മാവോയുടെ പ്രസിദ്ധമായ ചൊല്ലുണ്ടല്ലോ സഹകരണ ബാങ്കുകളുടെ നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കുന്നതിലുണ്ടായ ഉദാസീന മനോഭാവം പലയിടത്തും ഗൗരവമായ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ് തട്ടിപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ് തദ്ദേശ ഭരണ തലങ്ങളിലും അഴിമതി വർധിക്കുന്നുണ്ട് തുടർഭരണം ഇത്തരത്തിലുള്ള ദൗർബല്യങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സമഗ്രമായ തെറ്റുതിരുത്തൽ രേഖ അംഗീകരിച്ചിട്ടുണ്ട് എന്നാൽ അവ എത്രമാത്രം ഫലപ്രദമായി നടപ്പിലാക്കിയെന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു മുൻകാലത്ത് സർഗാത്മകതയിലും പഠിത്തത്തിലും മുൻ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു അക്കാലത്തെ ആഗോള ദേശീയ സ്ഥിതിവിശേഷം ഇതിന് കാരണമാണ് അതുപോലെ തന്നെ കമ്മ്യൂണിസത്തിന് കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിലുണ്ടായിരുന്ന അതീശത്വവും ഇതിന് കാരണമാണ് ഇന്ന് സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ട് വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ അരാഷ്ട്രീയവൽക്കരണത്തിനാണ് മുൻതൂക്കം പരമ്പരാഗത മാധ്യമങ്ങളിലല്ല പുതിയ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ഇവരുടെ ലോകം ഇവിടെ ആകട്ടെ ഇടതുപക്ഷത്തിന്റെ സ്വാധീനവും ദുർബലമാണ് ഇവിടെ പറഞ്ഞതൊന്നും പൂർണ്ണമല്ല പാർട്ടിക്കുള്ളിൽ എല്ലാ തലത്തിലും ഇക്കാര്യങ്ങൾ തുറന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട് സാധാരണഗതിയിൽ ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് മുകളിൽ തീരുമാനമെടുത്ത് താഴേക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ് പതിവ് ഇത്തവണ അതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് റിവ്യൂവിന്റെ ഭാഗമായി ഉൾപ്പെടുത്തേണ്ട ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച ഭാഗം താഴത്തെ ജില്ലാ കമ്മിറ്റികളുടെ ചർച്ചകളും നിർദ്ദേശങ്ങളും പരിശോധിച്ച് രൂപം നൽകുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത് ഇങ്ങനെ പാർട്ടിക്കുള്ളിൽ മാത്രമല്ല പാർട്ടി അനുഭാവികളോടും ബന്ധുക്കളോടും തുറന്നു ചർച്ച ചെയ്യുന്നതിനാണ് തീരുമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ ജനങ്ങളുടെ മഹത്തായ ഓസ്റ്റത്താണ് പാർട്ടിയിലില്ലെങ്കിലും അവർക്കും അഭിപ്രായം പറയാൻ അവകാശമുണ്ട് അങ്ങനെ നാനാ കോണുകളിൽ നിന്നുണ്ടാകുന്ന വിമർശനങ്ങൾക്കും ചെവികൊടുത്ത് അവയിൽ നിന്ന് ഉൾക്കൊള്ളാവുന്നവ ഏറ്റെടുത്ത് മുന്നോട്ടു പോകും രണ്ടായിരത്തി പതിനാലിൽ പാർലമെന്റിലേക്ക് നാൽപ്പത് ശതമാനം വോട്ട് ലഭിച്ച എൽ ഡി എഫിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തഞ്ച് ശതമാനം വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ ശബരിമലയുമായി ബന്ധപ്പെട്ട കോളിളക്കം പാർട്ടി അടിത്തറയിൽ നിന്ന് ഒരു വിഭാഗത്തെ യുഡിഎഫിലേക്കും ബി ജെ പിയിലേക്കും നയിച്ചു ബി ജെ പിയുടെ വോട്ടു ശതമാനം പത്ത് പോയിന്റ് എട്ടിൽ നിന്ന് പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനമായി ഉയർന്നു